നമസ്കാരം, ലൂസ് ടോക്കിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ശരിക്കും പറഞ്ഞാൽ ഇന്ന് കേരളം ഞെട്ടിപ്പോയൊരു ദിവസമാണ്. കാരണം വയനാട്ടിലെ ജനങ്ങൾ ഒടുവിൽ പ്രതികരിക്കാൻ ഇറങ്ങി എന്നുള്ളതാണ്.
അതെ
നമ്മൾ ലൂസ് ടോക്കിൽ നിന്ന് അത് തന്നെയാണ് ചർച്ച ചെയ്യേണ്ടത്. പക്ഷേ അതിന് തൊട്ട് മുമ്പ് ഒരു കാര്യം കൂടെ ഒന്ന് പരാമർശിച്ച് പോയിക്കണം ശരിയല്ലെന്ന് തോന്നുന്നു. ഇന്നലെ നമ്മൾ എന്താണ് എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട കോടതി ഉത്തരവ് നമ്മൾ പറഞ്ഞിരുന്നതിൻ്റെ വിശദാംശങ്ങൾ, അതിൻ്റെ വിധി പകർപ്പ് ഇന്ന് ആണ് പുറത്തു വന്നിട്ടുള്ളത്. 46 പേജുകളുണ്ട്. അതിൽ പറയുന്നത് അന്വേഷണത്തിന് യാതൊരു കുഴപ്പമില്ല, നിയമപരമായ അന്വേഷണം നടക്കട്ടെ,
അതെ, സത്യം പുറത്തു വരുന്നെങ്കിൽ അന്വേഷണം വേണമെന്നാണ് അവർ പറയുന്നത്.
അതാണ് കേന്ദ്ര സർക്കാർ ഇവരെ നിയോഗിച്ചതിൽ ഒരു തെറ്റുമില്ല എന്നാണ്. അതിൻ്റെ അർത്ഥം കോടതിക്ക് എന്താണ് പ്രഥമദൃഷ്ട്യാ സംഗതി മനസ്സിലായി കാണും ഇത് പ്രശ്നമാണെന്നുള്ളത്. അതുകൊണ്ടാണ് കോടതി അങ്ങനെ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഒരു നിയമപരമായ ഒരു തെറ്റുമില്ല, കേന്ദ്ര സർക്കാരിൻ്റെ ഈ നടപടിയിൽ ഒരു കുഴപ്പമില്ല, അന്വേഷിക്കട്ടെ, അന്വേഷിച്ച് സത്യം പുറത്തു വരട്ടെ എന്നുള്ളതാണ്.
ഇപ്പൊ മര്യാദക്കിരുന്നെങ്കിൽ പ്രശ്നമില്ല. ഇതിപ്പോ അവിടെ വീണ്ടും കുറച്ചുകൂടി നാഷണൽ രീതിയിൽ അറിയാൻ പറ്റുന്ന ഒരു വാർത്ത മാറ്റിയിട്ടുണ്ട്.
അതെ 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 അതൊരു നമ്മൾ പറഞ്ഞത്, നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറഞ്ഞതുപോലെ തന്നെ വെറുതെ ചെന്ന് പിന്നെ കോടതി സമീപിച്ച് ആ ഇരട്ടി പ്രശ്നമാക്കി, അത്രയേ ഉള്ളൂ. അന്വേഷണം നേരിട്ടെ, അത്ര തന്നെ. അത് അങ്ങനെ ചിന്തിക്കാതെ പറയുമ്പോൾ ആ കോടതി പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ വളരെ കൃത്യമാണ്.
അതെ
എന്തായാലും കോടതി വളരെ വളരെ 46 പേജുകളിൽ വളരെ കൃത്യമായിട്ട് അവർക്ക് പറയേണ്ട കാര്യങ്ങൾ എന്താണെന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. അന്വേഷണത്തിൽ ഒരു തെറ്റുമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. നിയമപരമാണ് അന്വേഷണം.
അതെ അതെ.
അല്ലെങ്കിൽ അന്വേഷിക്കാൻ കേന്ദ്ര സർക്കാർ തീരുമാനിക്കുമ്പോൾ പിന്നെ അതിനൊക്കെ ചോദ്യം ചെയ്യാൻ പോവുകയാണെങ്കിൽ അതിനൊക്കെ ഈ നാട്ടിൽ സമയം കാണുള്ളൂ കോടതികൾക്ക്. ഇവരെല്ലാവരും അന്വേഷണം ചോദ്യം ചെയ്ത് കോടതി സമീപിച്ചു, അതൊക്കെ ആയിരിക്കാം.
അല്ല, ഇവർക്ക് എനിക്ക് തോന്നുന്നു ഇവർക്ക് വേണ്ടത് സമയം നീട്ടി കിട്ടുക അങ്ങനെയുള്ള. ഇപ്പൊ ഇത് ഈ കോടതി നടപടികൾ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. കുറച്ച് സമയം വേണ്ടി വരും, സമയം എടുക്കും. സ്വാഭാവികമായിട്ട് ഈ അവർക്ക് സാവകാശം വേണം അത്യാവശ്യമായിട്ട്. സ്വാഭാവികം ഇതിലൂടെയൊക്കെ അവർക്ക് സാവകാശം കിട്ടുകയും ചെയ്തു.
അതെ അതെ
ആ ലക്ഷ്യം ഒരുവിധം എന്നായാലും ഒരു നാൾ ചിലപ്പോൾ പിടിക്കാൻ തോന്നിയാൽ പോലും പരമാവധി സമയം നീട്ടി കിട്ടുക എന്നുള്ളത് കൂടെ ഒരു ഇതുണ്ടാവും, ഇതൊക്കെ തന്നെ ആയിരിക്കും.
അതെ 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 അത്രയേ ഉള്ളൂ. ഇനി എന്തായാലും അന്വേഷണം ശക്തമായി നടക്കട്ടെ, ദിവസങ്ങളുണ്ട്, സമയമുണ്ട്. നമ്മൾ ഇന്നലെ ഈ വിഷയം വളരെ വിശദമായി തന്നെ ചർച്ച ചെയ്യുകയൊക്കെ ചെയ്തിരുന്നു. നമുക്ക് ഏതായാലും നമുക്ക് wayanad വിഷയത്തിലേക്ക് തന്നെ തിരിച്ചെത്താം. വലിയൊരു നമ്മൾ കരുതിയില്ല ആ ജനങ്ങളെ ഇങ്ങനെ ഇറങ്ങുമെന്നുള്ളത്.
കാരണം ഇവിടെ എനിക്ക് തോന്നുന്നു അവിടെയുള്ളവരൊക്കെ ഉള്ളിൽ നേരത്തെ നമ്മൾ പറയാറുണ്ട്, അതുപോലെ തന്നെ അവിടെ ഉള്ളിലൊന്നുമില്ല, അവരെല്ലാവരും പച്ചയായ മനുഷ്യരാണ് അവരൊക്കെ. സ്വാഭാവികമായിട്ടും അവിടെയുള്ള ആൾക്കാരിൽ കൂട്ടത്തിലുള്ള ഒരാൾ മരിച്ചു വീഴുകയാണ് ഓരോ ദിവസവും.
ഓരോ ദിവസവും
ഒരു ജീവൻ നഷ്ടപ്പെടുന്നതിന്റെ വില അവർക്ക് നല്ലോണം അറിയാം. അപ്പൊ അതിന്റെയൊക്കെ ഒരു വികാര പ്രകടനമാണ് ഇതൊക്കെ. അതിനകത്ത് രാഷ്ട്രീയ പാർട്ടികളോ ഒരു അജണ്ട പോലും ഇല്ല. അതിനകത്ത് അവര് എന്ത് ചെയ്താലും നമുക്ക് അതിനകത്ത് ഒന്നിനൊരു ഇത് പറയാൻ പറ്റില്ല.
ചെന്ന MLA-മാരെയൊക്കെ അവർ കുപ്പിയെടുത്തെറിയുക, കൂക്കി വിളിക്കുകയൊക്കെ ചെയ്തു.
അതെ,
സത്യത്തിലെ ജനങ്ങളും അവരല്ലാതെ അവർ പ്രതികരിച്ചു. കാരണം നമുക്കറിയാം, ഇപ്പം രാഷ്ട്രീയക്കാർ ഇത്തരം സ്ഥലങ്ങളിൽ ചെന്നിട്ട് പിന്നെ അവർ ആ ജനങ്ങളുടെ പൾസ് നോക്കിയിട്ട് അതിനനുസരിച്ച് നിൽക്കുക എന്നുള്ള രീതിയാണ് സാധാരണ പലപ്പോഴും എല്ലാവരും അവലംബിക്കാറുള്ളത്. പക്ഷെ ഇവിടെ അതൊന്നും നടന്നില്ല.
പലരും എനിക്ക് തോന്നുന്നു ഈ ഇലക്ഷനൊക്കെ ശേഷം ചിലപ്പോൾ ഇപ്പോഴായിരിക്കും അവർ കാണുന്നത് ഇവരൊക്കെ.
അതെ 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 അതെ
കാരണം അതിന് മാത്രമായിട്ടില്ലല്ലോ. കാരണം അവിടുത്തെ ആൾക്കാരുടെ ആവശ്യം പലപ്പോഴും അംഗീകരിക്കപ്പെടാറില്ല. നമ്മൾ എപ്പോഴും പറയാറുണ്ട്, ഇതുപോലത്തെ മലയോര മേഖലകളിൽ എല്ലാവരും അനുഭവിക്കുന്ന കർഷക ദുരിതങ്ങളും, അതുപോലെ കർഷകർ എത്രയോ കർഷകരുണ്ട്.
ബുദ്ധിമുട്ടുകൾ.
അവര് നമുക്ക് വേണ്ടി കുറെ കാര്യങ്ങൾ ചെയ്യുന്നു. പക്ഷെ നമ്മൾ എന്ത് ചെയ്യുന്നു? അല്ലെങ്കിൽ അവിടെ സർക്കാർ എന്ത് ചെയ്യുന്നു? സർക്കാർ എപ്പോഴും രണ്ടാം തട്ട്. നമുക്ക് ഈ അരിക്കൊമ്പൻ വിഷയമൊക്കെ വന്നപ്പോൾ നമ്മൾ ഒരുപാട് ചർച്ച ചെയ്തതാണ് അതിനെക്കുറിച്ച്.
അതെ അതെ.
അപ്പൊ ഓരോ കാര്യത്തിലും ഇതുപോലെ ഒരു അനാസ്ഥ ഇപ്പം വരുന്നതുകൊണ്ട് തന്നെ ആ ഒരു ഇത് വികാരപ്രകടനമാണ് ഇപ്പൊ കാണിച്ചത് അവരെല്ലാം.
ഇല്ല, നമ്മുടെ ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളൊക്കെ തന്നെ, അവിടുത്തെ കോൺഗ്രസ് ആണെങ്കിലും CPM ആണെങ്കിലും ഒക്കെ തന്നെ ഡൽഹിയിൽ നടക്കുന്ന കർഷക സമരത്തെ ആത്മാർത്ഥമായി പിന്തുണയ്ക്കുകയും അവിടെ ട്രാക്ടർ ഓടിക്കും ഒക്കെ പോകും.
അതെ, നമ്മളിത് കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്തതാണ്.
പക്ഷേ ചർച്ച ചെയ്താണ് ഈ വിഷയം. എന്നിട്ട് നമ്മുടെ നാട്ടിലെ പാവപ്പെട്ട മനുഷ്യർ അവർക്കിടെ ജീവനും പിന്നെ വേണ്ടി ഓടുന്ന ഓട്ടം കാണുമ്പോഴേ നമുക്കത് ഭീകരമാണ്. ഈ കൊച്ചുകുട്ടികൾ എന്ത് തരത്തിൽ സ്കൂളിലയക്കും?
നമുക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥ. വീട്ടിൽ എന്താ സ്വസ്ഥതയുണ്ടോ? വീട്ടിൽ നിന്നാലും എന്ത് സ്വസ്ഥതയുണ്ടോ? അവിടെ മിക്ക വീടുകളും കോൺക്രീറ്റ് കെട്ടിക്കൊണ്ട് കൊണ്ടുണ്ടാക്കിയതായിരിക്കില്ല.
അതെ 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 അതെ.
സാധാരണ ചെറിയ വനിതകളുടെ
അല്ല, പക്ഷെ കഴിഞ്ഞ ആഴ്ച മറ്റേ അദ്ദേഹത്തെ ഈ ആന കൊന്നപ്പോൾ ഒരു വലിയ ഈ ഒരു വീട് കോൺക്രീറ്റ് മുതൽ പൊളിച്ചിട്ടാണ് അകത്ത് കയറി വന്നിരിക്കുന്നത്.
അതെ കയറിയത്.
അത്ര ശക്തിയല്ല ആനയ്ക്ക്.
അതെ, ഇപ്പൊ ഈ പോളെന്ന് പറയുന്ന ആൾ മരിച്ചതും അതുപോലെ തന്നെ നമുക്ക് വിഷമം. അതായത് ഈ അഞ്ചാനകളുടെ പിന്നാലെ ഓടി അദ്ദേഹത്തിന് ഓടാൻ കഴിയാതെ വീണ് അതിനെ ആ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് പേടിയാവും. കാരണം നമ്മൾ ആ ഒരു അവസ്ഥ നമുക്ക് പറഞ്ഞാൽ മനസ്സിലാവും.
സത്യമാണ്.
ആ ഒരു അവിടെ ചുറ്റുപാടുള്ളവർ എന്ത് ഭയത്തോടായിരിക്കും കഴിയുന്ന ആലോചിക്കുമ്പോഴാണ് അവരുടെ ജീവൻ ഇപ്പം ഓരോ നമ്മുടെ ജീവൻ സംരക്ഷിക്കാൻ നിൽക്കുന്ന ഒരാൾ കൂടിയാണ് അവിടെ ഒരു അദ്ദേഹം ഇപ്പം ആ ഒരു അപകടത്തിലേക്ക് പോയവർ നയിച്ചവരെ പോലും അവരൊന്ന് പറഞ്ഞു വിട്ടതിന് ശേഷമാണ് അദ്ദേഹത്തിന്റെ ജീവൻ ഇപ്പം ആനയ്ക്ക് മരിച്ചത്.
അതാണ് അതിന്റെ പ്രത്യേകത. ഓഹ്,
അതൊക്കെ വലിയ വിഷമമുള്ള ഒരു കാര്യമാണ്.
അല്ല, ഇതിൽ വളരെ വിചിത്രമായ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പം നമ്മുടെ സംസ്ഥാന മന്ത്രിസഭയിലെ ഓരോ മന്ത്രിക്കും ഓരോ ജില്ലയുടെ ചുമതല കൊടുത്തിട്ടുണ്ട്.
അതെ,
അതനുസരിച്ച് നമ്മുടെ വനം വകുപ്പ് മന്ത്രി AK ശശീന്ദ്രനാണ് wayanad ജില്ലയുടെ ചുമതല. അദ്ദേഹം ആ ഭാഗത്തോട് തിരിഞ്ഞു നോക്കിയിട്ടില്ല. അത് നോക്കണം. അത് എന്താണ് പോയിരുന്നത്? ഇത്രയും ആന കൊണ്ട് ഇത്രയും ദുരന്തങ്ങളുണ്ടായപ്പോൾ അല്ലെങ്കിൽ കടുവ പിടിക്കുകയോ ചെയ്തപ്പോൾ പോകണമായിരുന്നു.
പോകണം.
ജനങ്ങളെ പേടിച്ചാണോ പോകാത്തത് അങ്ങോട്ട്?
മാത്രമല്ല ഓരോ മരണം നടക്കുമ്പോഴും ഇവർക്ക് ഇത്രയ്ക്ക് ബോധമില്ല. കാരണം ഓരോ ജീവൻ നഷ്ടപ്പെടും അപ്പോൾ തന്നെ നടപടി തുടങ്ങേണ്ടതാണ്.
പിന്നെ
പേരിനെങ്കിലും ഒന്ന് ആൾക്കാരെ കണ്ട് ആശ്വസിപ്പിക്കാനെങ്കിലും ഒരാൾക്കെങ്കിലും അവിടെ പോകുന്നില്ല. അവിടെ പോയിട്ട് സാധാരണക്കാരനെ അവരുടെ ജസ്റ്റ് ഒന്ന് ഒരു സാന്നിധ്യം മതി, അവർക്കൊന്ന് സമാധാനം കിട്ടുമായിരുന്നു.
അതെ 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 അതെ,
അതിന് പോലും പോകാതെ ഒരു ഇതും ഇല്ലാതിരുന്നിട്ട് പിന്നെ അവസാനം എല്ലാവരും ജനരോഷം മാത്രം എല്ലായിടത്തും കാണുന്ന പോലെ നാല് വണ്ടിയും കൊണ്ട് ഇതാ കയറി പോകും. അപ്പൊ അവരെന്ത് ചെയ്യും പിന്നെ? അത് സത്യം പറഞ്ഞാൽ അവർക്ക് കൂടുതലൊന്നും തോന്നാത്ത എന്തോ മഹാഭാഗ്യം എന്നാണ് പറയുന്നത്. ഇതിനെ ഒതുങ്ങിയത്.
സത്യം സത്യം. അവർ ആ ജനക്കൂട്ടമുണ്ടല്ലോ, അവർ വളരെ വൈകാരികമാണ് അവർ പ്രതികരിച്ചത്. കാരണം ഇതൊരിക്കലും ഇത് അവിടുത്തെ ഒരു രാഷ്ട്രീയക്കാർ സ്പോൺസർ കൊണ്ടുവന്നൊന്നുമല്ല. എനിക്ക് തോന്നുന്നത് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അവിടെ എന്തോ ഹർത്താലൊക്കെ ആഹ്വാനം ചെയ്യണം. പക്ഷേ ഇതൊന്നും അല്ല, ജനം അവർ ഇങ്ങ് വന്നു, അവരവരെ വിഷമം കൊണ്ട് അവരെല്ലാം കൂടെ ഇളകി വന്നതാണ്. ഈ ജനങ്ങളെ ഈ വിഷമം കാണാതിരിക്കാൻ കഴിയില്ല നമുക്ക്. പാവപ്പെട്ട മനുഷ്യർ അവിടുത്തെ അവർ ഈ wayanad എന്ന് പറയുമ്പോൾ തന്നെ അറിയില്ല, ഏറ്റവും വലിയ കാർഷിക ജില്ലകളിലൊന്നാണത്. എന്നിട്ട് അവിടെ ഇതാണ് അവസ്ഥ, മനുഷ്യന് ജീവിക്കാൻ നിർവാഹമില്ല. ഇവരാരും ഒന്നും അന്വേഷിക്കുന്നതുമില്ല. നമ്മൾ മുഖ്യമന്ത്രി മന്ത്രിയാളുടെ കേരളം മുഴുവൻ ചുറ്റി നടന്നത് ആ സമയത്തൊക്കെ തന്നെ ഇവരെന്തുകൊണ്ട് ഇത്തരം വിഷയങ്ങൾ അവിടെ ചെന്നപ്പോൾ അത് അഡ്രസ്സ് ചെയ്യില്ല എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
എനിക്കൊന്നും ഇതിന്റെ പരാതികളെ പലതവണ ഇവര് പറഞ്ഞിട്ടുണ്ട്, ഇതൊക്കെ അറിയിച്ചിട്ടുണ്ട്. പക്ഷെ അറിയാലോ അവിടെയുള്ളവർക്ക് പ്രതികരിക്കുക, ഇവരെ സംബന്ധിച്ച് ഇവര് നോക്കുമ്പോൾ പ്രതികരണ ശേഷിയുള്ളവരുടെ കൂടുതൽ പോയില്ലെങ്കിൽ പ്രശ്നമാകും. ഇവരെ സംബന്ധിച്ച് ഇവര് മീഡിയ ഒന്നും പെട്ടെന്ന് ഇവർക്ക് ആക്സസ് ചെയ്യാൻ പറ്റില്ല. നോക്കുമ്പോ പെട്ടെന്നൊന്നും പ്രതികരിക്കില്ല, അങ്ങ് ആ ഒരു നിലപാടായിരിക്കാം ചിലപ്പോൾ.
അതെ അതെ അതെ
അതാണ് ഇത്രയും വലിയ പ്രശ്നത്തിലേക്ക് ഇപ്പോൾ എത്തിയത്. കാരണം നമ്മൾ പല വിഷയങ്ങളും ഈ പ്രത്യേകിച്ച് കാട് വനമേഖലകളിലും അതുപോലെ തന്നെ അങ്ങനെ വന്യജീവിയായിട്ട് പ്രശ്നങ്ങളിൽ ഏറ്റവും കൂടുതൽ കൊടുമ്പിരി കൊള്ളുമ്പോഴാണ് നമ്മൾ ഇതിനെക്കുറിച്ച് അറിയുന്നത്. അരിക്കൊമ്പൻ കാരണം ഇത് താമസ സ്ഥല നഷ്ടമായതിനെ കുറിച്ചൊക്കെ വാർത്തകളൊക്കെ നമ്മൾ അറിഞ്ഞത് പിന്നെ ഒരുപാട് വൈകിയാണ്. അവര് സമരത്തിനിറങ്ങി ആ റോഡ് മൊത്തം ഉപരോധിക്കുമ്പോഴാണ് ഇതൊക്കെ കുറിച്ച് അറിയാൻ പറ്റുന്നത്, അവിടുത്തെ വികാരമൊക്കെ നമ്മൾ അറിയാൻ പറ്റുന്നത്.
അതെ
ഇപ്പോഴും അതാണ് നടത്തുന്നത്. 3 പേരുടെ മരണം വേണ്ടി വന്നു. അവിടുത്തെ പ്രശ്നങ്ങൾ നമുക്ക് കേരള ജനതയ്ക്ക് കണ്ടറിയാം.
അത് അടുത്ത ദിവസങ്ങളിൽ അതാണ് അതിന് ഏറ്റവും ഭീകരമായൊരു കാര്യം.
അതെ,
മാത്രമല്ല അവർ അതിൻ്റെ ചുമതലയ്ക്ക് പ്രത്യേക സ്പെഷ്യൽ ഓഫീസറെ കണ്ട് നിയമിക്കുന്ന കഴിഞ്ഞ ദിവസമൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഏത് സ്പെഷ്യൽ ഓഫീസറെ എന്ത് വന്നാലും ഇത് മരിച്ചവരെ കുടുംബങ്ങളെ ആര് നോക്കും? ഇപ്പം ഇദ്ദേഹത്തിൻ്റെ ഈ നമ്മുടെ പോൾ അല്ലേ, അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് 50 ലക്ഷം രൂപ വേണം അനുവദിക്കണമെന്നൊക്കെ അവരെ പ്രക്ഷോഭ ജനങ്ങൾ ആവശ്യപ്പെടുന്നുണ്ട്. പക്ഷെ അത് മന്ത്രിസഭ വിചാരിച്ചാൽ അത് സാധിക്കും. അപ്പം കൊടുക്കാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങൾക്ക് ആശ്രമമൊക്കെ ജോലി കൊടുക്കാനൊക്കെ സാധിക്കും.
എന്തിനു വേണം ഇവിടെ സത്യം പറഞ്ഞ ഒരു CM ഗവർണറും നടത്തിയ ഒരു വിരുന്നിന്റെ പൈസ തുക മാറ്റി വെച്ചാൽ അത് നടക്കുന്നേ ഉള്ളൂ. എന്തുകൊണ്ട് അത് അവര് ഈ ആഡംബരത്തിന്റെ പൈസ ആവശ്യത്തിന് ഉപയോഗിച്ചു.
അതെ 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 അവനെ
കാരണം അദ്ദേഹത്തിന്റെ രോഗിയായ ഭാര്യയാണ്, അതിന് ഒരു വിദ്യാർത്ഥിനിയാണ്, 10ാം ക്ലാസ് വിദ്യാർത്ഥിനി.
ഓ
അപ്പൊ അവർക്ക് വേണ്ടത്, കാരണം ആകെ ഒരു തുണയുള്ള ഒരാളാണ് നഷ്ടപ്പെട്ടു പോയത്.
അതെ
അപ്പം എത്ര രൂപ കൊടുത്താലും അതിന് പരിഹാരമാകില്ല. എന്നാലും ആ ഒരു നമ്മളൊരു ഔദാര്യമല്ല അവർ ചോദിക്കുന്നത്, അവരുടെ ഒരു അവകാശമാണ്. കാരണം അവർക്ക് വേണ്ടിയുള്ള സേവനം അനുഷ്ഠിച്ചവരാണ് ഇയാൾ മരണത്തിന് കീഴടങ്ങിയത്. അപ്പൊ സ്വാഭാവികമായിട്ടും അവർക്ക് കൊടുക്കേണ്ട ഒരു ആനുകൂല്യമല്ല, അതിന് അർഹതപ്പെട്ട ഒരു സാധനം തന്നെയാണത്. അപ്പൊ അത് ചെയ്യേണ്ടതാണ്, അത് കണ്ടറിഞ്ഞ് ചെയ്യേണ്ടതാണ്.
അതെ അതെ. പക്ഷേ ഞാൻ പറഞ്ഞ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ജില്ലയുടെ ചുമതലയുള്ള മന്ത്രി പോലും തിരിഞ്ഞു നോക്കിയില്ല എന്ന് പറയുമ്പം എത്ര ഒരു ഇവരൊക്കെ ഇങ്ങനെ ഇങ്ങനെ ചിന്തിക്കാൻ കഴിയുന്നു. കഴിഞ്ഞ ദിവസം കണ്ട്, ഇന്നത്തെ അല്ല, കഴിഞ്ഞ ദിവസം മറ്റേ അദ്ദേഹം മരിച്ച ദിവസങ്ങളിൽ അന്ന് പറയുമ്പോൾ ക്രമസമാധാനം അവിടുത്തെ കാര്യം സ്ഥിതിഗതി ഒന്ന് ശാന്തമായിട്ട് അങ്ങോട്ട് പോകാമെന്നാണ് അദ്ദേഹം പറയുന്നത്. ഇങ്ങനെയാണോ ജനപ്രതിനിധിയൊക്കെ പറയേണ്ടത്? അവരോട് ചെല്ലണ്ടേ? ജനപ്രതിനിധികളെന്ന് പറഞ്ഞാൽ ഏത് ഈ പിന്നെ പ്രശ്നത്തിൽ ഇടപെടേണ്ട ജനപ്രതിനിധികൾ, അല്ലാതെ പ്രശ്നം ശാന്തമാക്കിയിട്ട് പിന്നെ ചെന്നിട്ട് കാര്യമില്ല അവിടെ.
അതെ, പിന്നെ അതുകൊണ്ടല്ലേ ഇദ്ദേഹത്തെയൊക്കെ നമ്മൾ തെരഞ്ഞെടുത്ത് വിട്ടേക്കുന്നത്. എല്ലായിടത്തും പ്രശ്നം
ഭയങ്കര കഷ്ടമാണത്, അതീവ ദയനീയമാണ്. കാരണം അങ്ങനെ പോകണം. നമ്മുടെ നാട്ടിലെ ഭരണാധികാരികളെ നമ്മൾ തിരഞ്ഞെടുത്ത് വെച്ചിരിക്കുന്നത് ഒരു ജില്ലയുടെ ചുമതല ഒരാളെ തിരിഞ്ഞു നോക്കിയില്ലെന്നൊക്കെ പറഞ്ഞാൽ, പിന്നെ സ്ഥലത്തെ MP അദ്ദേഹം രാജ്യത്തിൻ്റെ മൊത്തത്തിലുള്ള ഒരു കാര്യം നോക്കാൻ വേണ്ടി അദ്ദേഹം ഇപ്പോൾ നോർത്ത് ഈസ്റ്റ് അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് വരുമെന്ന് പറയുന്നു, വരുമായിരിക്കും. കാരണം ഒരുപക്ഷെ ഈ കോൺഗ്രസ്സുകാരൊന്നും വിളിച്ച് പറയാനുള്ള ധൈര്യമൊന്നും കാണിച്ചാണല്ലോ. അപ്പോൾ ലീഗുകാരങ്ങനെ വിളിച്ച് പണം വെച്ചാണ്. കാരണം ഈ wayanad മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന അസംബ്ലി മണ്ഡലങ്ങൾ ഭൂരിപക്ഷവും ലീഗിൻ്റെതാണ്, ലീഗിൻ്റെ ശക്തി കേന്ദ്രങ്ങളാണ്. അവർ പറഞ്ഞ ഇപ്പോൾ അവരാവശ്യപ്പെട്ട് കാണും.
മാത്രമല്ല ഇനി ഇലക്ഷൻ പടിവാതിൽ എത്തി നിൽക്കെ അവർക്ക് വന്നേ പറ്റൂ, വേറെ വഴി, വേറെ ഓപ്ഷൻ ഇല്ല.
അതെ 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 അല്ല, ഈ രാജ്യം നന്നാക്കാൻ നടക്കുന്ന നേരത്തിനൊക്കെ ഇതൊക്കെ അന്വേഷിക്കണ്ടേ? ഇവിടെ ഈ മനുഷ്യർ ഇത്രയും പേര് മരിച്ചില്ലേ? ഒന്ന് എന്താണെന്നുള്ളത് അന്വേഷിക്കാൻ സ്ഥല MP എങ്കിലും ഒന്ന് നോക്കണ്ടേ?
മന്ത്രിയില്ല. ചെന്ന MLA അവസാനം ജനങ്ങൾ കയ്യേറിഞ്ഞ ഒരുങ്ങി നമ്മൾ കണ്ടതാണല്ലോ ദൃശ്യങ്ങൾ. കാരണം അവർക്കിത് അറിയാം. ഈ നമ്മുടെ ജനപ്രതിനിധികളുടെയൊക്കെ ഈ അല്ലെങ്കിൽ ഈ ഇവരുടെ രാഷ്ട്രീയക്കാരുടെയൊക്കെ ഒരു കുഴപ്പമെന്ന് വെച്ചാൽ ഈ ജനങ്ങൾ മണ്ടന്മാരാണെന്ന് ഇവർ കരുതിയിരിക്കും. പണ്ടൊക്കെ പലപ്പോഴും മണ്ടന്മാരാക്കിയിട്ടുള്ള സത്യമാണ്. പക്ഷെ കാലമൊക്കെ മാറി, ആളൊക്കെ കാര്യമൊക്കെ അറിയാം. ഇനി സമയത്തിന് ഇവർ ചെല്ലുന്നത് ഈ ജനങ്ങളെ ആശ്വസിപ്പിക്കാനല്ല, അവിടെ നിന്നെങ്കിലും മുതലെടുക്കാൻ പറ്റുമെന്ന് അറിയാനാണ് എന്നുള്ള വ്യക്തമായ ധാരണ അവർക്കുണ്ട്. പിന്നെ കർഷക സംഘടനകളൊക്കെ തന്നെ വളരെ wayanad വളരെ ശക്തമാണ്. ഒരുപാട് കർഷക സംഘടനകളുണ്ട്, അവർ വളരെ ശക്തമാണ്. ഒരുപക്ഷെ അവരൊക്കെ വിചാരിച്ചാൽ ഒരുപാട് മാറ്റങ്ങൾ കാര്യങ്ങളൊക്കെ അവിടെ വരുത്താൻ സാധിക്കും വയനാട്ടിൽ.
ഈ ഒരു വിഷയം വന്നത് തന്നെ ഇപ്പം അവർക്ക് കൂടുതൽ ഇപ്പം ഒരു സത്യം പറഞ്ഞാൽ അവർക്ക് കുറെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഈ രാഷ്ട്രീയ പാർട്ടികൾ ഇതിനകത്ത് അവർക്ക് തന്നെ അറിയാം ഇതിനകത്ത് എല്ലാം ഫോർമാലിറ്റിയാണ് അവർ കാണിക്കുന്നത്.
ആ
സ്വാഭാവികമായിട്ടും ഇതിനകത്തൊരു ഫോർമാലിറ്റി മാത്രമാണ്. അതിൽ നിന്ന് യഥാർത്ഥ ആൾക്കാരെ തിരിച്ചറിയാൻ പറ്റുന്ന ഒരു അവസരം കൂടെ ആയിരുന്നു നടന്നത്. ഇപ്പൊ ആരൊക്കെ കൂടെ ഉണ്ടാവും, തുണയായിട്ട് ആരുണ്ടാവും, നമുക്ക് വേണ്ടി ചോദിക്കാനും പറയാൻ ആരുണ്ടാവും എന്നുള്ളൊരു മനസ്സിലാക്കി കൊടുത്തൊരു കാര്യം കൂടിയാണ്. അപ്പൊ ഇതിലൂടെയൊക്കെയാണ് അവര് ഇനി വരാൻ പോകുന്ന ചിലപ്പോൾ തെരഞ്ഞെടുപ്പിന് അവർ കൊടുക്കാൻ പോകുന്ന ഒരു മാർക്ക് കൊടുക്കാൻ പോകുന്നത് ഇതിലൂടെ ആയിരിക്കും.
അതെ അതെ. ഇപ്പോൾ ഡൽഹിയിൽ ഞങ്ങൾ കർഷകർക്കൊപ്പം കേരളത്തിൽ ഓടിച്ചിട്ട് ലാത്തിയടി കണ്ടില്ലേ, നമ്മൾ നാളെ തല്ലുന്നുണ്ടല്ലേ, പോലീസ് ലാത്തിചാർജ് നടത്തി. അവരെ പിരിച്ചുവിടാനായിരിക്കാം, പക്ഷേ എങ്കിൽ പോലും അതിനൊരു മാനുഷിക പരിഗണന വേണമായിരുന്നില്ല. എന്ത് കാര്യങ്ങളും നേരിടുന്നതിന് നമ്മുടെ ജനാധിപത്യ സംവിധാനത്തിൽ വരുന്ന രാഷ്ട്രീയ നേതാക്കളെന്ന് പറഞ്ഞവരൊക്കെ തന്നെ ജീവിതത്തിലെ പണ്ടത്തെ നേതാക്കന്മാർക്ക് ഒരുപാട് പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെ കടന്നു വന്നവരാണ്. അവർക്ക് അറിയാം അത് ഒരു കാര്യം എങ്ങനെ സെറ്റിൽ ചെയ്യണമെന്നുള്ളത്. ഇവർക്ക് പലർക്കും അറിയില്ല എന്നുള്ളതാണ്. സ്വന്തം വീട്ടുകാരെ മാത്രം ചിന്തിച്ചിരിക്കുന്ന ജനപ്രതിനിധികളെ സംബന്ധിച്ച് അവർക്ക് വേറെ ഒന്നും ചിന്തയില്ല. അതാണ് എൻ്റെ കാര്യം.
അതെ, മാത്രമല്ല വേറൊരു കാര്യം ഇതിനകത്ത് കേരളം എന്ന് പറയുമ്പോൾ നമുക്കൊരിക്കലും സിറ്റി മാത്രമല്ല. ഇപ്പം എറണാകുളത്ത് മെട്രോ വരുന്നു, തിരുവനന്തപുരത്ത് മെട്രോ വരുന്നു, അവിടെ ഹാർബർ വരുന്നു. അത് മാത്രമല്ല, നമുക്ക് കേരളം എന്ന് പറയുമ്പോൾ നമ്മുടെ ഒരു വനമേഖല, ഒരുപാട് വനമേഖലകളുള്ള സ്ഥലം കൂടെ, ഒരു ഇതും കൂടെയാണ്.
തീർച്ചയായും.
അപ്പൊ അവിടെ അവരെ കൂടെ പരിഗണിക്കുക. അപ്പോ ഈ ഒരു വികസനം എന്ന് പറയുന്നത് അവിടെ മാത്രമല്ല, ഇവിടെ നമുക്ക് വേണ്ട അടിസ്ഥാന വികസനങ്ങൾ കൊണ്ടുവരിക. കാരണം ഇത്രയും ഏറെ വനസമ്പത്തുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഈ വന്യജീവി ആക്രമണങ്ങൾ കൂടുതലുണ്ട്. അപ്പൊ അതിനെ പ്രതിരോധിക്കുക, അല്ലെങ്കിൽ അതിനെ പരിഹാരം കാണുക, അതിന്റെ ഒരു നടപടി കൂടെ വേണം എടുക്കേണ്ടത്. എങ്ങനെയൊക്കെ ഇവർക്ക് ട്രെയിനിങ് കൊടുക്കുക, അല്ലെങ്കിൽ ഈ ഒരു എന്താ പറയാനാണ് ഈ ഇപ്പം ഉദ്യോഗസ്ഥർക്ക് തന്നെ ജീവൻ പണയം വെച്ചാണ് അവർ നിൽക്കുന്നത്.
അതെ
എന്തൊക്കെ രീതിയിൽ അതിന് അടിസ്ഥാനപരമായിട്ടുള്ള ട്രെയിനിങ് പോലും ഇവർ കൊടുക്കാറില്ല. വനമേഖലയിലെ ഉദ്യോഗസ്ഥർക്ക് സ്വാഭാവികം നമ്മൾ വിചാരിക്കും പണിയൊന്നുമില്ല, അവർക്ക് സുഖമായിട്ട് നിന്നാൽ മതിയാണ്. പക്ഷെ അവരെടുക്കുന്ന റിസ്ക് വേറെ ആരും ഇവിടെ എടുക്കുന്നില്ല. കാരണം ജീവനും പണയം വെച്ചാണ് അവർ നിൽക്കുന്നത്.
അതെ.
ഒരു ആനയോ പുലിയോ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. ഒരു 4 കൂരയിലായിരിക്കും അവർ നിൽക്കുന്നത്, വേറെ ഒരു കെട്ടുറപ്പ് പോലും ഇല്ലാത്ത അവിടെ ആയിരിക്കും നിൽക്കുന്നത്. നമുക്ക് അതൊക്കെ ഇതിനെക്കുറിച്ച് ഈ ഒരു വാർത്തയുമായി ബന്ധപ്പെട്ട് ഇതിനെക്കുറിച്ച് അന്വേഷണം നടത്തുമ്പോഴാണ് ഇതിനെക്കുറിച്ചുള്ള വ്യക്തമായിട്ടുള്ള ഒരു ചിത്രം കിട്ടുന്നത്.
മാത്രമല്ല ഈ ഇവിടെ ഇനിയിപ്പോൾ യാതൊരു മന്ത്രിമാരെ സംഘം അങ്ങാണ്ട് വരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു. മന്ത്രിമാരെ സംഘമല്ല വരേണ്ടത്, ആദ്യം ഇവർക്ക് ഇതിനൊരു പരിഹാരമാണ് വേണ്ടത്. മന്ത്രിമാരെന്നിട്ട് അവിടെ ഗസ്റ്റ് ഹൗസിലെ കളക്ടറേറ്റ് യോഗം വിളിച്ചു കൂട്ടി എല്ലാം ശരിയാക്കാമെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ആദ്യം ഇതിനൊരു തീരെ ഇന്ന് എനിക്കൊന്നും ഇന്ന് വനംവകുപ്പ് മന്ത്രി കോഴിക്കോട്ടെ കണ്ട് യൂത്ത് കോൺഗ്രസ് കണ്ട് തടഞ്ഞു തോന്നുന്നു. അരെ സ്വാഭാവികമല്ലേ, നമ്മുടെ മനുഷ്യരല്ലേ, ഇവരെന്തുകൊണ്ട് അങ്ങോട്ട് പോകുന്നില്ല, അവിടെ പോയി ഈ വിഷയത്തിൽ ഇടപെടുന്നില്ല എന്നുള്ളത് ഈ തുടർച്ചയായി സംഭവിക്കണം പോയ ദിവസങ്ങളിൽ.
അതെ,
അതാണ് എൻ്റെ ഒരു പ്രത്യേകത.
ഇതിലെ ഏറ്റവും വലിയ കോമഡി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മന്ത്രിയല്ല, 14 ഈ എല്ലാവരും കൂടെ ഒരു നവകേരള ഒരു ബസ് കയറി പോയ ഒരു 2 മാസം പോലും ആയിട്ടില്ലല്ലോ അതിന്റെ.
അത്രേ ഉള്ളൂ.
അവർക്കൊക്കെ അതിനൊക്കെ സമയം മറ്റേ ഭരണം മറ്റേ ഇതൊക്കെ മാറ്റി ഈ തിരക്കൊക്കെ മാറ്റി വെച്ച് മറ്റേ ഇതിനു വേണ്ടി ഓടാൻ അറിയാലോ ഇതിന്റെ പേരും പറഞ്ഞിട്ട്.
അല്ല, ചെയ്യേണ്ടത് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ മന്ത്രിതല സംഘം അവിടെ പോകണം.
അതെ
അവിടെ ചെന്ന് പ്രധാനപ്പെട്ട റവന്യൂ മന്ത്രി, വനമന്ത്രിയെ കൊണ്ടല്ലോ അവരവിടെ ചെന്ന് ആ കാര്യത്തിൽ ഉന്നത ഉദ്യോഗസ്ഥരെയും വിളിച്ച് നാട്ടു ജനപ്രതിനിധികളൊക്കെ വിളിച്ച് ഇതിനൊരു ശാശ്വത പരിഹാരം ഉണ്ടാക്കണം. തൊട്ട് അയൽ സംസ്ഥാനമാണ് കർണാടക. ഇപ്പം എന്ത് പറയുമ്പോഴും പറയും ഈ ആന കർണാടകത്തിൽ പോയെന്ന് പറയും.
അതെ.
സ്ഥിരം രീതിയിൽ കർണാടക സർക്കാരുണ്ടല്ലോ അവിടെ, അവരെ ബന്ധപ്പെടണം, അവരെയും കൂടെ ചർച്ചയ്ക്ക് വിളിക്കണം. അല്ലെങ്കിൽ അവരുമായിട്ട് ഇവിടെ നമ്മുടെ വനമന്ത്രിയെ, മുഖ്യമന്ത്രിയെ, അവിടുത്തെ കർണാടക മുഖ്യമന്ത്രി, വനമന്ത്രിയൊക്കെ ചർച്ച നടത്തി അക്കാര്യത്തിൽ തീരുമാനം എടുക്കണം. അതല്ല എന്ത് പറയുമ്പോൾ ഞങ്ങളുടെ അല്ല കർണാടകത്തിൻ്റെ ആണെന്ന് പറഞ്ഞതിലൊന്നും കാര്യമൊന്നുമില്ല. കർണാടക എന്ന് പറഞ്ഞാൽ അമേരിക്കയിലൊന്നുമല്ല, നമ്മളെ ഇന്ത്യയിലെ ഒരു സംസ്ഥാനമാണ്.
അതാ അതുപോലെ ആനയ്ക്ക് ഇറങ്ങിയുള്ളത് കർണാടക ആനയാണോ കേരളത്തിലെ ആനയാണോ ആൾക്കാരാണോ എന്ന് ആനക്കറിയില്ലല്ലോ.
അത് ശരിയാണ്. ആനയ്ക്കറിയില്ല, ആനയ്ക്ക് രാജ്യം കാടാണ്, അവിടെ ജീവിച്ചു വരുന്ന ഒന്നാണ് ആന.
അതെ.
അതല്ലാതെ ഒന്നും
അപ്പൊ നമുക്ക് ആനയെ തിരുത്താനും പറ്റില്ല, കാരണം ആനയെ സംബന്ധിച്ച് അതിന്റെ ഒരു രീതിയാണ്, അതിന് ഇനി വിദ്യാഭ്യാസം കൊടുക്കാനൊന്നും പറ്റില്ലല്ലോ.
പറ്റില്ല.
അപ്പൊ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇവിടെ നടപടികൾ നമ്മൾ കുറച്ച് നമുക്ക് ബുദ്ധിയുണ്ട് കുറച്ചുകൂടെ, മനുഷ്യന്മാർക്ക് അതിനാണ് ബുദ്ധി എന്നുള്ളൊരു കഴിവ് കൂടെ അധികമായിട്ട് നൽകേണ്ടത്. അത് ഉപയോഗിച്ച് ടെക്നിക്കലായിട്ട് ഉപയോഗിച്ച് പരിഹരിക്കാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അതൊക്കെയാണ് ചെയ്യേണ്ടത് ഇവിടെ. അല്ലാണ്ടൊരു ചുമ്മാ ഭരിച്ച് ഒരു എന്തിനോ വേണ്ടി എന്തോ തള്ളി നീക്കുന്ന പോലെ തുടങ്ങിയിട്ട് കാര്യമില്ല. ഇതിനൊക്കെ ആ സഡൻ ആയിട്ടുള്ള ഒരു ആക്ഷൻ എടുക്കേണ്ടതായിരുന്നു. എല്ലാം സംഭവിച്ചു കഴിഞ്ഞു. നമുക്ക് പിന്നെ കേരളത്തിൽ അങ്ങനെയാണല്ലോ, എന്ത് സംഭവിച്ചു കഴിഞ്ഞിട്ട് വിലപിക്കുകയാണല്ലോ പതിവ്.
അതെ അതെ, നമ്മുടെ രീതി, നമ്മുടെ ആചാരമാണത്. എന്നിട്ട് പിന്നെ പറയും ഇത്തരം സംഭവങ്ങൾ ഇനി ആവർത്തിക്കാതിരിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുന്നതാണ് എന്ന് മന്ത്രി ആരെങ്കിലും ഒരാൾ പ്രഖ്യാപിക്കും. പിറ്റേന്ന് അത് തന്നെ സംഭവിക്കും. കാരണം നമ്മുടെ ഒരു രീതി അനുസരിച്ച് 2 ദിവസം കഴിയുമ്പോൾ ഇതങ്ങ് മറക്കും എല്ലാവരും.
അതെ,
ഈ ആന കൊന്നത് കളവ് ഒഴിച്ചതൊക്കെ എല്ലാവരും മറന്നു പോകും. പിന്നെ വീണ്ടും മറ്റു കാര്യങ്ങളിൽ പെട്ട് നമ്മളങ്ങ് പോകും. അതാണ് ഇതിന് പിന്നിലുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളുള്ളത്. മാത്രമല്ല ഇന്ന് അവിടെ അവർ സമരം ചെയ്തവർ ഈ വന്യമൃഗങ്ങൾ ആക്രമിച്ച് കൊന്ന ഒരു പശുവിൻ്റെ ജഡം കൂടെ കൊണ്ടുവന്നിരുന്നു.
ജഡം കൂടെ കൊണ്ടുവന്നു.
അത് ഭയങ്കര ദാരുണമാണ് ആ ദൃശ്യമൊക്കെ കണ്ടത്. ഇങ്ങനെ സഹിക്കും നമ്മൾ വീട്ടിൽ വളർത്തുന്ന നമ്മുടെ പശുക്കളെയും ഇതിനെയൊക്കെ തന്നെ ഈ ആടിനെയൊക്കെ ഇതുപോലെ വന്യമൃഗം കടിച്ചു കയറി എറിയുന്ന കാഴ്ച ഉണ്ടല്ലോ, അത് ദൈവം സഹിക്കാൻ പറ്റാത്തതാണ്. നമ്മൾ പല മിക്കവാറും എല്ലാ ചാനലും നമ്മൾ ഉൾപ്പെടെയുള്ള പലരും ബ്ലർ ചെയ്താണ് കാണിച്ചത് ആ ഭാഗം. കാരണം അത് കാണിക്കാൻ പറ്റില്ല, അത്ര ഭീകരമാണത്. അപ്പോൾ ഈ മനുഷ്യനെ മാത്രമല്ല, ഈ നമ്മുടെ വളർത്തുമൃഗങ്ങൾക്ക് ഒരു വലിയ ഭീഷണിയാണ് ഈ കടുവയും പുലിയും എല്ലാം ഇറങ്ങി വരികയാണ്.
അതെ അതെ, അത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ അതിനെ നമുക്ക് ഒന്നും നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റില്ല. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ കാര്യം ഭംഗിയായിട്ട് ചെയ്യുക. മാത്രമല്ല ഇതിന് വേറൊരു കാര്യം പ്രധാനമായിട്ട് പറയാനുള്ളത്, ഇതിനകത്ത് ഇപ്പൊ ഒരു മാധ്യമങ്ങളുടെ ഒരു ഇടപെടൽ അത് വല്ലാതെ എനിക്ക് തോന്നുന്നു അത് ഉള്ളതുകൊണ്ടാണ് കുറച്ചുകൂടെ ഈ ഒരു വാർത്ത ഇപ്പൊ അറിയുക. അല്ലെങ്കിൽ ഇതും സാധാരണ ഒരു വാർത്ത പോലെ അങ്ങ് പോയേനെ. അവരുടെ ഇടപെട്ട് കൃത്യമായിട്ട് പറഞ്ഞുകൊണ്ടാണ് ഇത്രയും വലിയ വിഷയമായതുകൊണ്ട് തന്നെയാണ് ഇപ്പൊ ഈ മന്ത്രിമാരൊക്കെ ഒരു പോക്ക് നടക്കുന്നത്.
അല്ല, കഴിഞ്ഞ ആഴ്ച പണ്ട് അദ്ദേഹം മരിച്ച ദിവസങ്ങളിലൊക്കെ തന്നെ അവിടുത്തെ ഏതോ പോലീസ് ഉദ്യോഗസ്ഥൻ ആരൊക്കെ പിന്നെ ഈ പത്രക്കാരോട് മാധ്യമങ്ങളോട് ദേഷ്യപ്പെടുന്നുണ്ടായിരുന്നു, നിങ്ങളാണ് ഈ പ്രശ്നം വഷളാക്കുന്നതെന്ന്.
അതെ,
കാരണം അവർ മാധ്യമങ്ങൾ, നമ്മുടെ ഈ നാട്ടിലെ മാധ്യമങ്ങളുള്ളത് കൊണ്ടാണ് നമുക്കത് കാര്യങ്ങൾ കൊടുക്കാനും നാട്ടുകാർക്ക് മനസ്സിലാക്കാനും ആ ഭരണാധികാരികളെ ആൾക്കാർ ബോധ്യപ്പെടുത്തി നടപടി സ്വീകരിക്കാനും കഴിയുന്നത്. അല്ലെങ്കിൽ പിന്നെ ആരെ എന്ത് സംഭവിക്കും, അവരോടൊക്കെ സമരം ചെയ്തിട്ട് അവർ വീട്ടിൽ പോകും, അത്രയേ ഉള്ളൂ.
ഇപ്പോ ഇത് നേരത്തെ പറയുന്ന പോലെ തന്നെ ഇവര് സ്വാഭാവികമായിട്ടും ചിന്തിക്കുന്നത് വയനാടുള്ള തന്നെ.
പക്ഷെ
അപ്പം അവിടെ താരതമ്യേന സാധാരണക്കാരാണ്, അവർക്കധികം വിദ്യാഭ്യാസം കാണില്ല, അങ്ങനെയുള്ള രീതിയിലായിരിക്കും അവർ ചിന്തിക്കുന്നത്. പക്ഷെ ഇത് അടിസ്ഥാനപരമായിട്ട് അവരുടെ ജീവനെ ബാധിക്കുന്ന ഒരു വിഷയമായിട്ട് തന്നെ അവർ അതിനകത്ത് ഒരു ഭാഷയോ ഇതൊന്നും വേണ്ട, അതിനകത്ത് അവരങ്ങ് ഇറങ്ങിത്തിരിക്കുകയാണ്.
ഇല്ല ഇല്ല,
ആക്രമണമല്ല അവർ നടത്തുന്നത്. അവർ ചെറുത്തുനിൽപ്പെന്ന് പറയുമ്പോൾ അവർക്ക് ജീവിക്കാൻ വേണ്ടി അവകാശത്തിന് വേണ്ടി അവർ അതെ, നമ്മൾ കുറെ സമരങ്ങൾ കണ്ടിട്ടുണ്ട്, ഒരുപാട് ചില ഇവിടെയൊക്കെ കുറെ.
ജീവിത സമരമാണിത്.
അതുകൊണ്ട് തന്നെ നമുക്കെല്ലാം സമരത്തിന്റെയൊക്കെ ലക്ഷ്യം എന്താണെന്ന് നമുക്ക് പലർക്കും അറിയാം, അത് നടക്കുമോ ഇല്ലയെന്നൊക്കെ അറിയാം. പക്ഷെ ഇത് നമുക്കറിയാം അവരുടെ ഈ ഒരു ആവശ്യമാണ്, അവർക്ക് ജീവൻ നിലനിർത്താൻ വേണ്ടിയുള്ള ഒരു സമരമാണ്. അതുകൊണ്ടാണ് അവരിങ്ങനെ അത്രയും വൈകാരികമായിട്ട്. ഇപ്പൊ നമുക്ക് ഈ പശുവിന്റെ നമ്മൾ ചേട്ടൻ പറയുന്നത് കണ്ടപ്പോൾ തന്നെ പലർക്കും നമുക്കത് വൈകാരികമായിട്ട് നമുക്ക് തോന്നും. അത്
നമ്മളൊക്കെ അറിയാലോ, നമ്മുടെ വീട്ടിൽ പശുക്കളുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് അവരായിട്ട് വലിയ അടുപ്പാണ്, മൃഗങ്ങളാണെങ്കിൽ പോലും നമുക്ക്. പക്ഷെ അവരെ പെട്ടെന്ന് ഒരു ദിവസം നമ്മൾ ആളെ എണീറ്റ് വെക്കുമ്പോൾ കടുവ പിടിച്ച് വന്നിട്ടേക്കെന്നൊക്കെ പറയുമ്പോൾ എന്താ പിന്നെ മാത്രമല്ല പലരുടെ ഉപജീവന മാർഗ്ഗമായിരിക്കും, ചിലപ്പം പാല് കറന്ന് വിറ്റ് അങ്ങനെയൊക്കെ ജീവിക്കുന്ന ആളെ കാണുമായിരിക്കും. അവർക്ക് ഇത് നഷ്ടം എങ്ങനെ സഹിക്കും? ഇനി വേറെ പശുവിനെ വാങ്ങിക്കൊണ്ടുവരിക, അത് പിന്നെ ഒന്നേന്ന് എൻ്റെ ആ പ്രവർത്തനം തുടങ്ങുക, അതൊക്കെ അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. അപ്പോൾ ഇത് ഈ സർക്കാർ ഇത് ജനങ്ങളാരും തീരെ ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലുതാണ്. ജനങ്ങൾ നിങ്ങൾ ഞങ്ങൾക്ക് പ്രശ്നമല്ലെന്നാണ്, നീയൊക്കെ ഞങ്ങൾക്ക് വോട്ട് ചെയ്താൽ മതി, ബാക്കി കാര്യങ്ങൾ ഞങ്ങൾ തീരുമാനിച്ചോളാം, അല്ലെങ്കിൽ ഞങ്ങൾ ഇഷ്ടമുള്ള സൗകര്യമുള്ളത് ചെയ്യും എന്നുള്ളതാണ് ഇവിടെ സംഭവിക്കുന്നത്. അതല്ലെങ്കിൽ മുഖ്യമന്ത്രിക്ക് തന്നെ ഈ ജില്ലയുടെ ചുമതലയുള്ള മന്ത്രിയെ അന്നേ തന്നെ വിളിച്ചിട്ട് പറയാമായിരുന്നു, നിങ്ങളവിടെ പോകണം, അവിടെ ചെന്ന് എന്താണ് സ്ഥിതികളെന്ന് മനസ്സിലാക്കി ഇതിന് അടിയന്തര നടപടി സ്വീകരിക്കാനൊക്കെ ഉള്ള നിർദ്ദേശം കൊടുക്കണമല്ലോ. ഇത് ആർക്കും ഒരു താല്പര്യമില്ല. എനിക്ക് തോന്നുന്നു അവിടെ രണ്ടോ മൂന്നോ അസംബ്ലി സീറ്റേ ഉള്ളൂ. wayanad ജില്ല എന്ന് പറഞ്ഞാൽ ചെറിയ ജില്ലയാണ്, രണ്ടോ മൂന്നോ അസംബ്ലി സീറ്റേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് കുഴപ്പമില്ല, രണ്ടോ മൂന്നോ ഇല്ലെങ്കിലും കുഴപ്പമില്ല, അവിടെ ജനങ്ങൾ പൊയ്ക്കോട്ടെ എന്നുള്ളതാണ്. പക്ഷേ ഇത് ഈ ഒരു ചിന്ത ഒരിക്കലും ശരിയല്ല ജനാധിപത്യത്തിൽ. അവർ മനുഷ്യരെ കണക്കാക്കി അവൻ്റെ ജീവനും അവരുടെ ജീവനൊക്കെ അവരെല്ലാ ലോകത്തെല്ലാവരും ജീവൻ വിലയുള്ളത് തന്നെയാണ്. പിന്നെ വന്യമൃഗങ്ങളാരും പറയുമ്പോൾ അവർക്ക് വേറെ വഴിയില്ല. പക്ഷേ അതിനൊക്കെ തടയാനുള്ള ഒരുപാട് സംവിധാനങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. ഇതൊന്നും ചെയ്യാതെ വെറുതെ ഓരോ പ്രഖ്യാപനവും നടത്തി ഞങ്ങൾ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് ഒന്നും സംഭവിക്കുന്നില്ല. പണ്ട് കോവിഡ് കാലത്ത് നമ്മൾ ഇന്ന് സ്വന്തമായിട്ട് കോവിഡ് പ്രതിരോധ വാക്സിൻ കണ്ട് ഇവിടെ നിർമ്മിക്കുന്ന കണ്ടൊക്കെ പറഞ്ഞിരുന്നു, ഒന്നും സംഭവിച്ചിട്ടില്ല. അതുപോലത്തെ കാര്യങ്ങളാണ് പലപ്പോഴും സംഭവിക്കാറുള്ളത്. അതുകൊണ്ടാണ് ജനത്തിന് ഈ സത്യം പറഞ്ഞാൽ ഈ നമ്മുടെ ഈ ജനപ്രതിനിധികളെ പലരും വിശ്വാസമില്ലാതായി വരുന്നത്
ഒരുപാട് കാലം കൊണ്ട് അവർക്ക് നേരിട്ടുകൊണ്ടിരിക്കുന്ന അനുഭവങ്ങളായിരിക്കും ഇതിനകത്ത്.
ആണ്.
കാരണം പണ്ട് മുതലേ തന്നെ ഇത് ഒരു മൂന്നാം കിടക്കാരായിട്ട് അവർ കാണുന്നത് ഇങ്ങനെയാണ്. കാരണം അവരുടെ പരിഗണനയിൽ ഇപ്പോൾ ഇലക്ഷന് മാത്രം മതി ഇത്രയും ആൾക്കാരെ, അല്ലാതെ അവരുകൊണ്ട് എന്താണ് ചിലപ്പോൾ നികുതി അടയ്ക്കാൻ വേണ്ടി ഉപകാരപ്പെടുമായിരിക്കും. അല്ലാണ്ട് മാത്രമല്ല അത്രയും നമുക്ക് കേരളം മൊത്തം എത്തിക്കുന്ന കുറച്ച് കാർഷികങ്ങളായാലും കുറച്ച് അവരുടെ ഭാഗത്തുനിന്ന് കിട്ടുന്നുണ്ട്. അല്ലാതെ അവരെ കൊണ്ട് അവർ നോക്കുമ്പോൾ വേറെ ലക്ഷ്യങ്ങളൊന്നും അവർക്ക് കിട്ടുന്നില്ല. അതൊക്കെ തന്നെയാണ്.
അല്ല, ഇത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ മുഖ്യമന്ത്രി തന്നെ നേരിട്ട് ഇടപെടണം. പ്രതിപക്ഷ നേതാവ് മുഖ്യമന്ത്രി വിളിച്ചിരുന്നു കാണുന്നുണ്ട്. ഇവരൊക്കെ അത് പോയി കാണണം. ഈ സമരത്തിൽ ഈ ജനങ്ങൾ എന്തുകൊണ്ട് ഇറങ്ങി എന്നുള്ളത് ചിന്തിക്കണം. സത്യത്തിൽ ഇന്നലെയൊക്കെ തന്നെ രാത്രിയെങ്കിലും ഇവരൊക്കെ അവിടെ എത്താനുള്ളതായിരുന്നു, എന്താ സ്ഥിതികളെന്ന് വിലയിരുത്തിയിട്ട്. കാരണം അത് വല്ലാത്ത അവസ്ഥയല്ലേ ശരിക്കും. അത് ഇന്ന് ഇനി എല്ലാം കഴിഞ്ഞിട്ട് ഇനി മിക്കവാറും എനിക്ക് തോന്നുന്നു കോൺഗ്രസ് നേതാക്കന്മാർ രാഹുൽ ഗാന്ധി വരാൻ നോക്കിയിരിക്കുക. കാരണം അദ്ദേഹം സ്വീകരിക്കണമല്ലോ.
അതെ,
ഒരു മണ്ഡലത്തിലെ MP വരുമ്പം ഇവിടുത്തെ KPC പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും ബാക്കി മുതിർന്ന നേതാക്കന്മാരെല്ലാം കൂടെ ചെന്ന് സ്വീകരിച്ച് ആനയിച്ചു വേണം അദ്ദേഹത്തെ സ്വന്തം മണ്ഡലത്തിൽ കൊണ്ടുപോകാൻ.
ആ ശരിയാണ്. എപ്പോഴും നമ്മൾ കാണുന്നത് കോഴിക്കോട് വിമാനത്താവളത്തിന്റെ സ്ഥിരം കാഴ്ചയാണ്.
അങ്ങനെ ഒരു വിഷയമുണ്ട്.
എല്ലാവരും കൂടെ മറിച്ചങ്ങ് പോവും.
അതെ അതെ കുറച്ച് പോകും. പിന്നെ വഴിയിൽ അങ്ങനെ ചായക്കട തട്ടുകടയൊക്കെ അദ്ദേഹത്തിന് ചായയും മറ്റേ പരിപ്പടയും കഴിക്കും.
അല്ല, ഇത്തവണ കാണില്ല ഇത്ര ഈ പ്രതിഷേധം.
ഇതൊക്കെ കാണിക്കില്ലായിരിക്കും, കാണിക്കില്ലെന്ന് പ്രതീക്ഷിക്കാം.
അതെ
ഇവരൊന്നും വലിയ രാഷ്ട്രീയ പക്വത നമ്മൾ പ്രതീക്ഷിക്കേണ്ട കാര്യമൊന്നുമില്ല. എങ്കിലും ഇത്രയും വളരെ ദുഃഖകരമായ ഒരു അവസ്ഥ ഉണ്ടായിട്ട് പോലും വരണം, ഈ ഉടൻ തന്നെ എത്തണം. മാത്രം ഇദ്ദേഹത്തിന് ഈ പോളിനി തന്നെ അത് ഹെലികോപ്റ്റർ സംവിധാനം ഏർപ്പെടുത്തുന്നല്ലേ പറയുന്നത്. പക്ഷേ എന്ത് പ്രയോജനപ്പെട്ടു? ഒന്നും പ്രയോജനപ്പെട്ടില്ല. ഇതൊക്കെ മന്ത്രി പലതും പറയുന്നുണ്ട്, അങ്ങനെ ഹെലികോപ്റ്ററിനെ പറഞ്ഞു കൊണ്ടുവന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ എന്തായാലും ഒരു ജീവൻ നഷ്ടപ്പെട്ടു. അതിനെ കൊണ്ട് കഴിഞ്ഞ ദിവസം തന്നെ കണ്ടില്ലേ, മറ്റേത് കഴിഞ്ഞ ദിവസം മരിച്ച ആളിൻ്റെ ആ മകളെയൊക്കെ കരഞ്ഞെന്നൊക്കെ നമ്മൾ കണ്ടതല്ലേ. എന്തൊരു ദുഃഖകരമായൊരു അവസ്ഥയാണ് അവിടെ ഉള്ളത്. എന്നിട്ട് ഇവർക്കാർക്കും എന്തുകൊണ്ട് ഇത് മനസ്സലിവ് തോന്നുന്നില്ല എന്ന് എനിക്ക് മനസ്സിലാവാത്തൊരു പ്രധാനപ്പെട്ട കാര്യം.
മനസ്സിൽ ഉണ്ടെങ്കിൽ ഒരു രാഷ്ട്രീയക്കാരാവില്ലല്ലോ.
മനസ്സ് ഏതായാലും ഇനി രാഹുൽ ഗാന്ധി വന്നിട്ട് MP വന്ന് കാര്യങ്ങൾ വിലയിരുത്തും. ഇനി MLA-മാരെ നാട്ടുകാർ പിന്നെ തടയാൻ വന്ന് കൈകാര്യം ചെയ്യാൻ വന്ന പോലത്തെ അവസ്ഥ അവിടെ സംഭവിക്കാതിരിക്കട്ടെ എന്ന് നമുക്ക് പറയാം. കാരണം വല്ലപ്പോഴും ഇങ്ങനെ മണ്ഡലത്തിലൊന്നും തിരിഞ്ഞു നോക്കണ്ടേ. അതേ ദേശീയ നേതാവാണെന്ന് പറഞ്ഞിട്ട് ഈ ഇന്ത്യയിൽ തെക്ക് വടക്ക് ഇതുപോലെ നടന്നിട്ടൊന്നും വലിയ കാര്യമുണ്ട്. ഇവിടുത്തെ നമ്മുടെ മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും പോലും ഇവിടുത്തെ കാര്യം നോക്കാൻ സമയമില്ല. എന്നിട്ട് പോലും അതിഥിയായി വന്നാൽ മലയാളം പോലും പറയാൻ അറിയാൻ പാടില്ലാത്ത രാഹുൽ ഗാന്ധി പിടിച്ച് MP ആക്കി അവിടുത്തെ നാട്ടുകാരുടെ അവസ്ഥ എന്ന് ആലോചിച്ച് നോക്കും.
അതെ, നമുക്ക് ഇതിനകത്ത് ഇനി വേണ്ടത് ഇനിയൊരു ജീവൻ നഷ്ടപ്പെടാതിരിക്കാൻ എന്താണ് വേണ്ടതെന്ന് ചിന്തിക്കേണ്ട അത് സമയമൊക്കെ കഴിഞ്ഞു പോയി. ആദ്യത്തെ അവിടെ ഏറ്റവും ആദ്യം ഒരു മരണം സംഭവിക്കുമ്പോൾ തന്നെ അത് ആലോചിക്കേണ്ടതാണ്.
ആ പണ്ട്
ഇപ്പൊ ഇത്രയും മരണങ്ങൾ കഴിഞ്ഞു, ഇത്രയും വലിയ പ്രതിസന്ധിയിൽ എത്തിയിട്ടും അതിനെക്കുറിച്ചുള്ള ചർച്ചകൾ ഇവിടെ തുടങ്ങിയിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. മന്ത്രിമാരോടെ കൂടിയിട്ട് 4 പേര് 4 ചായ കുടിച്ച് പിരിയുന്നല്ലാണ്ട് എനിക്ക് ഇതിനകത്ത് വലിയ അത്ഭുതങ്ങൾ ഉണ്ടാവാൻ തോന്നുന്നില്ല.
ഇല്ല, ഒന്നുമില്ല. ഉദ്യോഗസ്ഥന്മാരെ വിളിക്കും.
അല്ലെങ്കിൽ എനിക്കൊന്നും അവരെ പുനരധിവസിപ്പിക്കുന്നതിനെ കുറിച്ചുള്ള കാര്യങ്ങൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അതൊക്കെ അവർ ചിലപ്പോൾ സമ്മതിക്കുമില്ലെന്ന് അറിയില്ല. അല്ലെങ്കിൽ ഇത്തരം വന്യജീവി മൃഗങ്ങളെ എങ്ങനെ കാട്ടിൽ നിന്ന് അകറ്റി നിർത്താം, അതിനെക്കുറിച്ചുള്ള പഠനങ്ങൾ വിദഗ്ധരായിട്ട് കൊണ്ടുവന്ന പഠനങ്ങളൊക്കെ നടത്തേണ്ടത്, അങ്ങനെ വലിയ വലിയ കാര്യങ്ങളൊക്കെയാണ് ചെയ്യേണ്ടത്.
നമ്മുടെ നാട്ടിൽ വിദഗ്ധന്മാർക്ക് വല്ല പഞ്ഞമുണ്ട്, ഏത് മേഖലയിലും ഉണ്ടല്ലോ.
ഉണ്ട്.
അവരെയൊക്കെ വിളിച്ച് ചെയ്യാന്നുള്ളതേ ഉള്ളൂ. ഇത് അവർക്ക് നേട്ടം ഉണ്ടാകാത്ത കാര്യം കൊണ്ടായിരിക്കാം മുൻകൈ എടുത്ത് ഇറങ്ങാത്തത്. ഇത് ഈ പിന്നെ സംഭവിക്കാൻ പോകുന്ന മിക്കവാറും ഈ മന്ത്രിമാരെ ഈ അത്ര മന്ത്രിമാർ വരുന്നുണ്ട്. ഈ മന്ത്രിമാർ വന്നിട്ട് അവർ അവിടെ വന്ന് യോഗം വിളിച്ചു കൂട്ടി ഒരുപക്ഷെ നാട്ടുകാരെ മുമ്പ് വെച്ച് ഉദ്യോഗസ്ഥന്മാരെ ചീത്ത വിളിക്കുമായിരിക്കും. ഇതൊക്കെ നിങ്ങൾ കുഴപ്പമാണ്, നിങ്ങളൊന്നും ശ്രദ്ധിച്ചില്ല എന്നൊക്കെ ചോദിച്ച് കുറേ ബഹളം വെച്ച് നാട്ടുകാരെ മുമ്പേ ഒരു ഷോയൊക്കെ കാണിച്ച് തിരിച്ച് പോകാനായിരിക്കുന്ന സാധ്യത. ഇനി അത് ഇത് മാത്രമല്ല, ഇതൊരു മുന്നറിയിപ്പാണ് ഈ വയനാട്ടിൽ നിന്നുണ്ടായത്. കേരളത്തിലെ ഒരുപാട് ജില്ലകളിൽ ഇതേ അവസ്ഥ ഇപ്പോൾ നിലവിലിരിക്കുന്നുണ്ട്.
വേറൊരു കാര്യം കൂടെ ഇതിനകത്ത് ഉള്ള ഒരു കാര്യമുണ്ട്, പ്രധാനപ്പെട്ട ഒരു കാര്യം. നമ്മളെ ഈ പ്രകൃതിയെ നമ്മൾ നശിപ്പിക്കുന്നതോറും അത് നമ്മളെ തിരിച്ചടിക്കുമെന്ന് പറഞ്ഞ ഒരു സത്യം തന്നെയാണ്. ഇതിനകത്തൊരു കാര്യമുണ്ട്. കാരണം മനുഷ്യന്റെ ഒരു കടന്നുകയറ്റം പ്രകൃതിയിലേക്കുള്ള, ഇപ്പൊ നമ്മൾ ടൂറിസം സ്പോട്ടുകൾ തുറക്കുന്നുണ്ട്, അതായത് ഈ കാടുകൾ പലതും ഇപ്പം ഇതാക്കി മാറ്റുന്നുണ്ട്. അവിടെ ഇങ്ങനെ കയറുമ്പോൾ തന്നെ അതിനുള്ള പരിഹാരങ്ങളില്ല. കാരണം ഇവിടുത്തെ വന്യജീവികൾ അപ്പം നാട്ടിലേക്ക് ഇറങ്ങും, കാട് കയറിയവരൊക്കെ നാട്ടിലേക്ക് ഇറങ്ങുമ്പോൾ അവസ്ഥയാണ് ഈ കാണുന്നത്.
അതെ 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 അതെ
അവിടെയൊക്കെ മൊത്തം ഇപ്പൊ ഭക്ഷ്യോഗം അവർക്ക് വിശന്നിട്ട് അവിടെ സാധനങ്ങൾ ഇല്ലാത്തതുകൊണ്ടാണ് ഇപ്പൊ പുറത്തോട്ട് ഇറങ്ങുന്നത്. അത് അതിനുള്ളൊരു പരിഹാരം കാണണം. കാരണം ആൾക്കാരെ വിളിച്ച് കയറ്റി അതിന് പൈസ ഉണ്ടാക്കിയല്ലേ ടൂറിസം എന്ന് പറഞ്ഞിട്ട് ഇപ്പോ വിളിച്ച് കയറ്റിയിട്ട് കാട്ടിലേക്ക് വിളിച്ച് കയറ്റി ഹോം സ്റ്റേ വരെ ഉണ്ട്. എത്ര കാട്ടിലായാലും പോലും ഇങ്ങനെ സ്റ്റേ മനുഷ്യൻ ഈ മൃഗങ്ങൾ കാട് കയറിയ അവരുടെ അധിവസിക്കുന്ന സ്ഥലത്തേക്ക് മനുഷ്യൻ കയറുമ്പോൾ സ്വാഭാവികമായിട്ടും അവിടെയുള്ളവർ ഇറങ്ങിയുള്ളൂ, ആ വന്യമൃഗങ്ങൾ ഇറങ്ങിയുള്ളൂ. അതിന്റെ ഒരു പ്രതിഫലനം കൂടെയാണിത്. അപ്പൊ അങ്ങനെയുള്ള രീതിയിലും കൂടെ കുറെ പഠനങ്ങളൊക്കെ നടത്തേണ്ടിയിരിക്കുന്നു അതിനകത്ത്.
അതെ,
അതിനൊക്കെ പരിഹാരം
അല്ല അതിന് അതെ അത് ചെയ്യേണ്ടത് നമ്മുടെ നാട്ടിൽ ഇത്തരം ഈ വനങ്ങളെക്കുറിച്ചും മൃഗങ്ങളെക്കുറിച്ചൊക്കെ അറിയാവുന്ന ഒരുപാട് വിദഗ്ധന്മാരുണ്ട്.
അതെ
അത് ചെയ്യേണ്ടത് ഈ ആൾക്കാരത്തിലെങ്കിലും പാർട്ടി വ്യത്യാസം നോക്കാതെ മിടുക്കരാരാണ് എന്ന് കണ്ടെത്തി അവരെ കൊണ്ടുവന്ന് ഇത് സംബന്ധിച്ച് പഠനം നടത്തിയിട്ട് അങ്ങ് പോയപ്പോൾ സാറിന് നമ്മുടെ കാര്യം ചില പഠനം നടത്തി റിപ്പോർട്ട് കൊടുത്തിട്ട് അങ്ങ് പോകും.
അതെ
പിന്നെ ആ റിപ്പോർട്ട് അവിടെ തന്നെ ആരും തുറന്നു പോലും നോക്കി കാണില്ല.
അതെ
അപ്പോൾ അതിന് പകരം അത് കൃത്യമായിട്ട് അത് എടുത്ത് നടപ്പിലാക്കാനും അത് ഈ എനിക്ക് തോന്നുന്നത് ഒരു പക്ഷേ എനിക്കിപ്പോൾ തോന്നാറുള്ള കാര്യമാണ്, KV Ganesh Kumar ആയിരുന്നു വനം വകുപ്പ് മന്ത്രി ആയിരുന്നെങ്കിൽ ഒരു പക്ഷേ കുറച്ചും കൂടെ ഫലപ്രദമായ രീതിയിൽ കാര്യങ്ങൾ കൊണ്ടുവരാൻ. കാരണം മുമ്പൊരിക്കൽ അദ്ദേഹം വനം വകുപ്പ് മന്ത്രി ആയിരുന്നിട്ടുണ്ട്, മനസ്സിലായില്ലേ?
ആയിരുന്നു.
ഇതുപോലെ ഒരിക്കലും ഈ മന്ത്രി ഇതുപോലെ അങ്ങോട്ട് തിരിഞ്ഞു നോക്കാൻ എല്ലാ സ്ഥിതികളിലും അവിടെ എല്ലാം ശരിയായിട്ട് ഞാൻ അങ്ങോട്ട് പോകുമെന്ന് ചിന്തിക്കൊന്നുമില്ല. തീർച്ചയായിട്ടും അവിടെ പോയ അക്കാര്യത്തിൽ ജനങ്ങൾക്കൊപ്പം നിന്ന് അവരുടെ വിഷമങ്ങളൊക്കെ മാറ്റി എന്തെങ്കിലും ചെയ്യുമായിരുന്നു. ഇത് ഈ ജനങ്ങൾക്ക് നമുക്ക് ആശ്രയം എന്ന് പറയുന്നത് നമ്മുടെ ജനപ്രതിനിധികളാണ്. അവർ ഈ രീതിയിൽ പെരുമാറുക എന്ന് പറയുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്.
അതെ
ഇതൊരു തുടക്കമായിരിക്കും മിക്കവാറും.
അതെ. ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇനിയുള്ള നടന്നതൊക്കെ നടന്നു കഴിഞ്ഞു, ഇനി നടക്കാതിരിക്കാനുള്ള, കാരണം ഇനിയും ചിലപ്പോൾ ഇത് ആവർത്തിക്കപ്പെട്ടാലും അത്ഭുതമില്ല. അടുത്തൊരു വീണ്ടും ഈ വിഷയം വരുമ്പോഴായിരിക്കും ഇനി കൂടുതൽ വീണ്ടും ചർച്ചകളിലേക്ക് വരുന്നത്. അപ്പൊ അതിന് പരിഹാരം കണ്ടെത്തുക എന്നുള്ളതാണ് അത്യാവശ്യമായിട്ട് വേണ്ടത്.
അതെ, തീർച്ചയായും എന്ത് കാര്യത്തിനും നമ്മൾ ആദ്യം അതിൻ്റെ ഒരു ഇപ്പോൾ ഇന്നത്തെ കാലത്ത് പ്രതിരോധ മാർഗങ്ങൾ സ്വീകരിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
അതെ
അതല്ലാതെ ഇനി വന്ന് അതിക്രമം നടത്തി മനുഷ്യജീവനുകൾ പൊലിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ഇനി ചെയ്യാം, അവർക്ക് വീട്ടിൽ നഷ്ടപരിഹാരം കൊടുക്കാം അല്ലെങ്കിൽ ജോലി കൊടുക്കാമെന്നൊക്കെ പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. കാരണം ഒരു നഷ്ടപ്പെട്ടതൊരു മനുഷ്യജീവനാണ്. നമുക്ക് ആർക്കും നല്ലൊരു മനുഷ്യ ജീവൻ അങ്ങോട്ട് നൽകാൻ കഴിയില്ല. ഈ ഇത് എടുക്കുക, ഈ മൃഗങ്ങളൊന്നും ഇത് ചെയ്യുന്ന സമയത്ത് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്.
അതെ
എന്താണെങ്കിലും കേരള സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന്, നമ്മുടെ ജനപ്രതിനിധി ഭാഗത്തു നിന്നുണ്ടായത് അങ്ങേയറ്റം അത് ഒരു നിരുത്തരവാദപരമായ കാര്യമാണെന്ന് നമ്മൾ അടിവരയിട്ട് ഒന്നുകൂടെ പറയുന്നു.
അതെ.
അങ്ങനെ അല്ല, അത് അവിടെ ശ്രദ്ധിക്കണം. wayanad എന്നുള്ള ജില്ലയും കേരളത്തിൻ്റെ ഭാഗം തന്നെയാണ്.
അതെ.
അവിടെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും അവരുടെ വളർത്തുമൃഗങ്ങൾക്കും എല്ലാം വിലയുള്ളത് തന്നെയാണ്. അതുകൊണ്ട് ഇക്കാര്യത്തിൽ ഒരു കർശന നിലപാട് തന്നെ സ്വീകരിച്ച് എത്രയും വേഗത്തിലൊരു പരിഹാരം ഉണ്ടായില്ലെങ്കിൽ ഇനി പല ജില്ലകളിലും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ആവർത്തിക്കാനാണ് സാധ്യത.
ഉണ്ടാകും.
നമസ്കാരം.